അങ്ങനെ ഞങ്ങളെ അവിടുന്ന് ബസ്സിനകത്ത് ഓരോ സ്ഥലങ്ങൾ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അപ്പം ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു വൃന്ദാവൻ ഗാർഡൻ പറഞ്ഞിട്ടുണ്ട്. ആ ഗാർഡനും ആണ് ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ ഈ സൈഡിലായിട്ട് കാണുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ ഒരുപാട് പാട്ട് സീൻസുകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ കൂടുതലായിട്ടും ഹിന്ദി, തമിഴ്, തെലുങ്ക്, അതുപോലെ തന്നെ മലയാളം. മലയാളം പിക്ചർ വന്നിട്ട് ഡാർലിംഗ് ഡാർലിംഗ് എന്ന് പറയുന്ന പിക്ചർ, അതിൻ്റെ സോങ് ഷൂട്ട് ചെയ്ത സ്ഥലം ഇവിടാണ്. ഒരുപാട് ഹിന്ദി മൂവീസിലെ സോങ്സൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തെലുങ്ക്, അങ്ങനെ എല്ലാ ഭാഷകളിലെയും സീനുകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പം അതേപോലെ ഒരുപാട് പിക്ചറുകളുടെ ഷൂട്ട് നടന്ന സ്ഥലങ്ങളാണ്. കൂടുതലായിട്ടും പാട്ടിൻ്റെ സീനുകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. ഇത് വന്നിട്ട് അംബർല ഗാർഡന്. ഇവിടെ ഒരുപാട് ഹിന്ദി മൂവീസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഈ ചിലപ്പം ഈ ഒരു സ്പോട്ടുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കണ്ട പിക്ചറുകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മയിൽ വരാം. അപ്പോൾ ഞാനാണെങ്കിൽ ഇവർ പറയുന്ന ഓരോ പിക്ചറുകളുടെ പേരാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടുന്ന് വലിയൊരു പ്രോപ്പർട്ടി ആട്ടോ. ഇവിടെ ഓപ്പൺ സ്പേസ് ആണ്. ഇവിടെ മാരേജ് ഫംഗ്ഷന്, അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനുകൾ നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ പ്രീ വെഡ്ഡിങ് ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഈ ഭാഗത്തായിട്ട് കാണുന്നത് കേട്ടോ. നമ്മളെ ഈ ബസ്സിനകത്ത് ഇരുത്തിക്കൊണ്ട് അവരിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് നമ്മളെ ഈ ഓരോ സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിന് എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹാരിത നിറഞ്ഞ, നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടോട്ട് വരുമ്പോൾ കേരള പാം സ്ട്രീറ്റ് കോളേജ് എന്നാണ് ഇവിടുത്തെ ഇതിൻ്റെ പേര് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പോഴാണെങ്കിൽ ഇതൊരു കരിഷ്മ ഗാർഡൻ. ഇത് വന്നിട്ട് ഗ്രൂപ്പ് സോങ്ങൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അതുപോലെ എന്നാന്നുണ്ടെങ്കിൽ ഒരുപാട് ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക് അങ്ങനത്തുള്ള എല്ലാ പിക്ചറുകളും ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഫിലിം സിറ്റി എന്ന് പറയുമ്പോൾ വെറും അതിനു വേണ്ടി മാത്രമായിട്ട് മാറ്റി വെച്ചേക്കുന്നതായതുകൊണ്ടുണ്ടല്ലോ എപ്പോൾ നോക്കിയാലും ഓരോരോ പിക്ചർ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നമുക്ക് ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എവിടെ വെച്ചാണ് എടുത്തതെന്നുള്ളത് തോന്നും. പക്ഷേ അതിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലങ്ങളാണിത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പം R R R picture shoot ചെയ്ത സ്ഥലമാണ് ഇവിടെ. അത് നല്ല എന്താ പറയുന്നത് കാണാൻ നല്ല മനോഹരമായിട്ടുണ്ട്. ഞാനിത് ഫുള്ള് നിങ്ങൾക്ക് എന്തുകൊണ്ട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ വരാൻ പറ്റാത്തവർക്ക് ഇത് കാണുമ്പോൾ അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്ന് വിചാരിച്ചിട്ട് ഹൈദരാബാദ് കാണാനൊരു ചാൻസ് കിട്ടി. ഹൈദരാബാദ് വരുന്നവരാരും ഇച്ചിരി പൈസ കൂടുതലാന്നൊക്കെ വിചാരിച്ചിട്ട് ഇത് കാണാതെ പോകരുത്. ഭയങ്കര എന്താ പറയുന്നത് അത്ര മനോഹരമായ സംഭവം കേട്ടോ. അപ്പോൾ അത് കാണാതെ പോകരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഋത്തിക് റോഷൻ്റെ പിക്ചർ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് ഗോഡ് അള്ള ഭഗവന്ത അങ്ങനെ എന്തോ പിക്ചറിൻ്റെ പേര് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞ പിക്ചർ കേട്ടിട്ടില്ല, എന്നാൽ കൂടി അവർ പറഞ്ഞത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അത് ശരിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുന്ന സമയത്ത് ഇതാണ് ചന്ദ്രമുഖി ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഈ ബിൽഡിങ്ങൊക്കെ കാണുമ്പം എന്റെ കൂട്ടുകാർക്ക് ആ ചന്ദ്രമുഖി പിക്ചർ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും അല്ലേ? ചന്ദ്രമുഖി പിക്ചർ ഷൂട്ട് ചെയ്ത ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. അതിന്റെ ആ ചുറ്റുപാടുമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് കെ ജി എഫ് ടു ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചൈന ടൗണ്. ഈ ബിൽഡിംഗ് വന്നിട്ട് മൾട്ടി പർപ്പസായിട്ട് യൂസ് ചെയ്യുന്നു. ചില സമയങ്ങളിൽ കോളേജായിട്ട്, പിന്നെ ചില പ്രൊഡ്യൂസർ ഡയറക്ടേഴ്സ് കോളേജായിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ടെന്ന്. അങ്ങനെ പല ഇതിനായിട്ട് യൂസ് ചെയ്യുന്നൊരു ബിൽഡിംഗ് ആണെന്നിത്. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ കുറേ കല്ലുകൾ കിടക്കുന്നില്ലേ, അതിന്റെ മുകളിലൊക്കെ ഇരുന്നിട്ടുള്ള പാട്ടിന്റെ സീനുകൾ, അതുപോലെ കുറേ പിക്ചറുകൾ ഈ ഭാഗത്തായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയോ ഹിന്ദി പിക്ചറിന്റെ പേരൊക്കെ പറയുന്നത് എനിക്ക് ആക്ച്വലി പിക്ചറിന്റെ പേരുകൾ മനസ്സിലായിട്ടില്ല. പിന്നെ എനിക്ക് നമ്മുടെ മലയാളം പിക്ചറൊക്കെ പറയുമ്പോൾ എനിക്ക് വേഗം ഒന്ന് കത്താറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്റെ കൂട്ടുകാർക്ക് അത് വേഗം ഒന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ധനുഷിന്റെ പുതിയ പിക്ചർ കുബേര എന്നുള്ള പിക്ചർ ഇവിടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഓരോരോ ലൊക്കേഷനുകൾ ഇങ്ങനെ കാണിച്ച് നമ്മളെ കൊണ്ടുപോവാണ് കേട്ടോ. പക്ഷേങ്കിൽ നമുക്ക് ഈ ബസ്സിനകത്തിരുന്നിട്ട് നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് പോകാനേ പറ്റും. നമ്മളിവിടെ അവർ ഒരു സ്പോട്ടിൽ ഇറക്കുന്നില്ല, കാരണം ഇത് ഒരുപാടുള്ളത് കൊണ്ട് ഇറക്കി കാണിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ബസ്സിനകത്ത് ഇങ്ങനെ പതിയെ വണ്ടി ഓടിച്ചിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന നോർത്ത് സിറ്റി ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോർത്ത് സിറ്റി ലൊക്കേഷനൊക്കെ നമ്മൾ പിക്ചറിനകത്ത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും യഥാർത്ഥമായിട്ട് നോർത്തിൽ പോയിട്ട് ഷൂട്ട് ചെയ്യുന്നതാണെന്ന്. അല്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന പിക്ചറുകളാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുമ്പം കണ്ടില്ലേ, ഇത് ചെറിയൊരു എന്താ പറയുന്നത്, പണ്ടത്തെ ഇങ്ങനെയുള്ള വീടുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇതൊക്കെ നോർത്ത് സൈഡിലൊക്കെ ഇങ്ങനെയുള്ള വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തോട്ട് വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ വലിയൊരു ബിൽഡിങ് കാണുന്നുണ്ട്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ചൈന ടൗണ് പിക്ചറിന്റെ ലാസ്റ്റ് ഈ സീന് ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്, ഈ കാണുന്ന ഭാഗം കേട്ടോ. നമുക്ക് ഈ ഭാഗത്തൂടെ പോകുമ്പോൾ നമുക്കൊരു നോർത്ത് ഇന്ത്യൻ സൈഡ് ബിൽഡിങ്ങുകളാണ് നമുക്ക് ഫീൽ ആവുന്നത്. അതിനനുസരിച്ചിട്ടാണ് ഇവിടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോർത്ത് സൈഡിൽ നമ്മൾ പോകുന്നൊരു ഫീലല്ലേ നമുക്കുണ്ടാകുന്നത്. ബിൽഡിങ്ങുകൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ തോന്നുന്നത്. അതിനനുസരിച്ചിട്ടുള്ള സെറ്റിങ്സാണ് ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ലൊക്കേഷനുകളുണ്ട്. ഓരോരോ പിക്ചറുകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ലൊക്കേഷനുകൾ ഇവിടെ തന്നെ ഉണ്ട്. ഇതിനകത്ത് മറാഠി പിക്ചറുകൾ ഷൂട്ട് ചെയ്ത സ്ഥലം, അതുപോലെ തന്നെ ഹിന്ദി പിക്ചറുകൾ ഷൂട്ട് ചെയ്ത സ്ഥലം, അങ്ങനെ പല പിക്ചറുകൾ ഇതിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവർ പിക്ചറിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആ പിക്ചറിന്റെ പേരുകളൊന്നും മനസ്സിലാവാത്തതുകൊണ്ടാണ് എന്റെ കൂട്ടുകാരോട് പറയാത്തത്. പക്ഷേങ്കിൽ എന്നാൽ കൂടിയും ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള പിക്ചറുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ അതുപോലെ തന്നെ രണ്ട് ബിൽഡിങ്ങുകളുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ പിക്ചർ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ഈ സൈഡിലായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുകളിലേക്ക് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ മുകൾ ഭാഗത്തായിട്ട് വലിയൊരു ഗസ്റ്റ് ഹൗസ് കാണുന്നുണ്ട് എന്റെ കൂട്ടുകാർ, കുന്നിന്റെ മുകളിൽ. അത് V V I P guest ഹൗസാണ് കേട്ടോ. അപ്പം ആ ഒരു ബിൽഡിങ്ങാണ് അതിന്റെ ഏറ്റവും മുകളിലായിട്ട് കാണുന്നത്. ഈ ഭാഗത്തൊക്കെ ഷൂട്ട് ചെയ്ത പിക്ചറിനെ കുറിച്ച് അവർ പറയുന്നത് കൂടുതലും ഹിന്ദി പിക്ചർ, അതുപോലെ തന്നെ മറാഠി പിക്ചറുകളെ കുറിച്ചിട്ടാണ് ഈ ഭാഗത്ത് ഷൂട്ട് ചെയ്ത പിക്ചറിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിലായിട്ട് ലേഡീസ് സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞിട്ട് ഷൂട്ടിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ എൻട്രി ആവുന്നത് സൗത്ത് സിറ്റിയാണ്. നമ്മൾ അപ്പുറത്ത് നമ്മൾ നോർത്ത് സിറ്റി കണ്ടു, ഇവിടെ സൗത്ത് സിറ്റിയാണ് കാണുന്നത്. ഇവിടെ പുഷ്പ ടു പിക്ചർ ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് എൻട്രി ആകുമ്പോൾ മനസ്സിലാവും ഇതിന്റെ ഈ ഭാഗത്തായിട്ടായിരുന്നു പുഷ്പ ടുവിന്റെ പിക്ചറിന്റെ ഷൂട്ടിംഗ് നടന്നത്. അതുപോലെ തന്നെ കുറേ പിക്ചറുകളുടെ ഫൈറ്റിംഗ് സീനൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇവിടെ. അതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സ്ഥലം കാണുമ്പോഴേ മനസ്സിലാവും. അതുപോലെ എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബിൽഡിങ്ങുകളൊക്കെ കാണുമ്പം എന്റെ കൂട്ടുകാർക്ക് ചില പിക്ചറുകളൊക്കെ മനസ്സിലൂടെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതാ പിക്ചറെന്നൊന്നും പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇവർ പറയുന്ന പിക്ചറുകളൊക്കെ എനിക്കറിയുന്ന പിക്ചറൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറയാറുണ്ട്. കാരണം ഇപ്പോൾ ഹിന്ദി പിക്ചറിന്റെയൊക്കെ പേരുകൾ പറയുമ്പോൾ എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ പുഷ്പ ടു ഒക്കെ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ആ പുഷ്പ ടുവിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് പോലീസ് സ്റ്റേഷനാണ്. പക്ഷേങ്കിൽ ഏതൊക്കെയോ പിക്ചറിന്റെ പോലീസ് സ്റ്റേഷനെ കുറിച്ച് പറയുന്നുണ്ട്. ആ പിക്ചറുകൾ ഏതാണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്നാൽ കൂടി ലൊക്കേഷനൊക്കെ എന്റെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ലൊക്കേഷൻ കാണിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ എൻട്രി ആവുന്നത് സ്മോൾ വില്ലേജിലേക്കാണ്. ചെറിയ ചെറിയ വില്ലേജും അവിടുത്തെ പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് മുതൽ പോലീസ് സ്റ്റേഷൻ മുതൽ നമുക്ക് എന്തൊക്കെ സംഭവങ്ങൾ വേണോ അതെല്ലാം ഈ രാമോജി ഫിലിം സിറ്റിയിലുണ്ട്. അപ്പോൾ ഇവർക്കൊരു പിക്ചർ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമുക്കൊരു സ്കൂളിന്റെ ഒരു ലൊക്കേഷൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്കൂളിന്റെ ലൊക്കേഷൻ ഇങ്ങനെ ഇത് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതുപോലത്തെ വീടുകൾ ഇങ്ങനെയൊക്കെ നമ്മളെല്ലാ പിക്ചറിൽ നിന്നും കാണാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ബിൽഡിങ്ങുകളെല്ലാം ഇവിടെ ആൾറെഡി എന്താ പറയുക റെഡിയാണ്. അതുകൊണ്ട് ഇവർക്ക് ഇവിടെ വന്നിട്ട് പിക്ചർ ഷൂട്ട് ചെയ്യേണ്ട ഒരാവശ്യം മാത്രമേ ഉള്ളൂ. പുതുതായിട്ട് ലൊക്കേഷനൊന്നും കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. നോക്കിയേ എത്ര നന്നായിട്ടുണ്ടെന്ന് നോക്കിയേ. ഈ ഭാഗത്തായിട്ട് last ten days before Raja Saab picture shoot ചെയ്തായിരുന്നെന്ന്, അത് അപ്കമിങ് പിക്ചറാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ വേറെ കുറേ പിക്ചറിന്റെ പേര് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായ പിക്ചറുകളെ കുറിച്ചിട്ടാണ് എന്റെ കൂട്ടുകാരോട് പറയുന്നത് കേട്ടോ. പക്ഷേ എങ്കിൽ കാണാൻ ആ ഒരു ലൊക്കേഷൻ ഇതൊക്കെ നമ്മൾ ഈ പിക്ചറിനകത്തൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുവേ ഇത് യഥാർത്ഥമായിട്ടുള്ള പോലീസ് സ്റ്റേഷനാണോ യഥാർത്ഥമായിട്ടുള്ള പോസ്റ്റ് ഓഫീസാണ് എന്നൊക്കെയല്ലേ നമ്മൾ കരുതിയിരുന്നത്. ഞാൻ കരുതിയിരുന്നത് അങ്ങനെ കേട്ടോ. സത്യമായിട്ട് ഈ റാമോജി ഫിലിം സിറ്റിയിൽ ഞാൻ വരുന്നത് വരെ എന്റെ മനസ്സിൽ വിചാരിച്ചിരുന്നതെല്ലാം യഥാർത്ഥമായിട്ടുള്ളതെന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ ഈ റാമോജി ഫിലിം സിറ്റിയിൽ ഇങ്ങനെ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. പിക്ചറിന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. കുറേ ബസ്സുകൾ പോയിട്ട് അവിടുന്ന് തിരികെ വരുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരെ കൊണ്ടുപോയി കാണിച്ചിട്ട് തിരികെ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ബസ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്ഥലം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിൽ ഇറങ്ങുമ്പം അവിടെ ഏത് ബസ്സാണോ നിൽക്കുന്നത് ആ ബസ്സിനകത്ത് നമുക്ക് കയറി പോരാൻ കേട്ടോ. ഇന്ന ബസ്സിനകത്ത് കയറാവൂ അങ്ങനൊന്നുമില്ല. നമ്മളിപ്പം പോകുന്ന ബസ് ഒന്നാണെങ്കിൽ നമ്മൾ ചിലപ്പം കയറുന്നത് വേറെ ബസ്സിനകത്തായിരിക്കും. പക്ഷേങ്കിൽ നമുക്ക് ആ എല്ലാ സ്പോട്ടിലും ഓരോരോ ബസ്സുകൾ നിൽപ്പുണ്ടാവും. നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ബസ്സിനകത്ത് കയറി കഴിഞ്ഞാൽ അവർ അടുത്ത സ്പോട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അങ്ങനെയാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇത് എത്ര മനോഹരമായിട്ടുണ്ടെന്ന് നോക്കി. ഈ റാമോജി ഫിലിം സിറ്റി എത്ര ഏക്കറുണ്ടെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏക്കറാണ്. ഈ ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഏക്കറിൽ നമുക്ക് നടന്നു പോയി കാണാൻ പറ്റുമോ? ഒരിക്കലും നടക്കത്തില്ല. അതുകൊണ്ടാണ് അവർ നമ്മളെ ബസ്സിൽ ഇങ്ങനെ കൊണ്ടുപോയി കാണിക്കുന്നത്. ചില സ്പോട്ടുകളിൽ അവർ വണ്ടി അവിടെ നിർത്തിയിട്ട് പോയി കണ്ടിട്ട് വരാൻ പറയും. അപ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സോ ട്വൻറ്റി മിനിറ്റ്സോ ഹാഫ് ആൻ അവർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ സമയം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ബസ് കിട്ടുമ്പോൾ അതിനകത്ത് നമുക്ക് കയറി പോരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണെങ്കിൽ നമ്മൾ അകത്തേക്ക് കയറുന്നത് സെൻട്രൽ ജയിലിലേക്കാണ് കയറുന്നത്. ഇവിടെ സെൻട്രൽ ജയിലിൽ എൻ്റെ കൂട്ടുകാർ കാണുന്നുണ്ടോ? ഇവിടെ എല്ലായിടത്തും ഓരോരോ ജയിലുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പം ഓരോരോ ജയിലിൽ ആൾക്കാർ ഇട്ടേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് വന്നിട്ട് ചൈന ടൗൺ പിക്ചർ ഇതിനകത്താണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. ചൈന ടൗണിനകത്ത് നമ്മളിങ്ങനെ ജയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിനകത്താണ് ഷൂട്ട് ചെയ്തത്. ഇത്രയും നാളും ഓരോ പിക്ചറിനകത്ത് ഈ ജയിലും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പോലീസ് സ്റ്റേഷനും ഒക്കെ കാണുമ്പോൾ എൻ്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള പോലീസ് സ്റ്റേഷനിലോ ജയിലിലൊക്കെ പോയിട്ട് ഇവർ എന്തെങ്കിലുമൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് പിന്നെ പെർമിഷൻ എടുത്തിട്ടൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും, പിക്ചർ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും എന്നാണ് വിചാരിച്ച്. പക്ഷേങ്കിൽ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇതുപോലെ ലൊക്കേഷനൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞപ്പം എനിക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ എന്തായാലും രാമോജി ഫിലിം സിറ്റിയിലൂടെ എനിക്ക് പഠിക്കാൻ പറ്റി. ഇതിനകത്ത് നോക്കി ആൾക്കാർ പിന്നെ ആ ജയിലിനകത്ത് നിൽക്കുന്നത് കണ്ടില്ലേ? കാരണം ഇവിടൊക്കെയാണ് ആൾക്കാർ നിർത്തിയിട്ട് പണിയെടുപ്പിക്കുന്നതും അങ്ങനെ എന്തെല്ലാം പരിപാടികൾ നമ്മൾ ഇതിനകത്തൂടെ കാണുന്നുണ്ടല്ലേ. പക്ഷേങ്കിൽ എന്തോ ഒരു വലിയ സ്ഥലമാണെന്ന് നോക്കിയേ. ആ ജയിലെന്ന് പറയുമ്പം അത്ര വലിയ പ്രോപ്പർട്ടിയാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. സെൻട്രൽ ജയിലെന്ന് പറയുമ്പോൾ അത്ര വലിപ്പത്തിലുണ്ട്, പക്ഷേങ്കിൽ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ചെറിയ സംഭവമൊന്നുമല്ല, സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അപാരമായ സെറ്റിങ്സാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങൊക്കെ നമ്മൾ വിചാരിക്കും യഥാർത്ഥമായിട്ട് കല്ലും കൊണ്ടും മണ്ണും കൊണ്ടൊക്കെ കെട്ടി വെച്ചേക്കുന്നതെന്ന്. അല്ല കേട്ടോ, നല്ല തെർമോക്കോളും നല്ല കട്ടിയുള്ള അങ്ങനത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബിൽഡിങ്ങുകളാണ്. ചിലതൊക്കെ നമ്മളിങ്ങനെ മുട്ടി നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാലെ കൊണ്ട് ഇവിടെ ആണെങ്കിൽ കുറേ പാട്ട് സീനുകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഇതിനകത്ത് പുഷ്പ ടൂവിനകത്ത് സ്വാമി സ്വാമി എന്നുള്ള ആ പാട്ട്, അത് കഴിഞ്ഞിട്ട് അന്നു വേറെ ഏതൊക്കെ പിക്ചറുകൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ ഈ ബസ്സിനകത്ത് നിന്ന് നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് ചെയ്തിട്ട് ഇനി ഇവിടുന്ന് കണ്ടിട്ട് വേറെ ബസ് നമ്മൾ എടുക്കണം. അപ്പോൾ ഈ ബസ്സിനകത്തുള്ള യാത്ര നമ്മളിവിടെ വരെയാണ് കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് കണ്ട സ്ഥലങ്ങളും എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടാണ് ആ പുഷ്പ ടൂവിൻ്റെ ആ ഞാൻ പറഞ്ഞ ആ സ്വാമി സ്വാമി എന്നുള്ള ആ പിക്ചറിൻ്റെ ആ പാട്ടിൻ്റെ ഇത് ഷൂട്ട് ചെയ്തത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനുകൾ, കല്യാണ ഫംഗ്ഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം ഇവിടാണെന്ന് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞങ്ങൾ ഇവിടെ ഇനി ഇറങ്ങുകയാണ്. ഇനി അടുത്ത ബസ് കയറണം. അതിനു മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ എന്താ കാണാനുള്ളത് നമുക്ക് നോക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബസ്സിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. എൻ്റെ കൂട്ടുകാർ എൻ്റെ കൂടെ ഈ സ്ഥലങ്ങളെല്ലാം കണ്ടല്ലോ, നിങ്ങൾ എൻജോയ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, take care, bye, see you.